അങ്ങനെ ഞാൻ ചാരമ്പ്രം അമ്പലത്തിൽ വന്നായിരുന്നു. ഇവിടുത്തെ ഐതിഹ്യമൊക്കെ ശാന്തിയുടെ അടുത്ത് ചോദിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നായിരുന്നു. അപ്പം ഇവിടുത്തെ ശാന്തി പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പോൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഇനി വന്നിട്ട് ഞാൻ ഈ അമ്പലത്തിന്റെ ഐതിഹ്യവും മറ്റ് ഈ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങളെ ഈ അമ്പലം കാണിച്ചു തരാൻ വേണ്ടി കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ എന്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, കാണിച്ചു തരാം. അമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വിശ്വസിക്കുന്ന മഹാദേവനാണ്. മഹാദേവന്റെ അമ്പലത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇത് ശിവന്റെ അമ്പലമാണ്. അപ്പം ഇവിടെ വന്നപ്പം ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലം. അവിടെ ശ്രീനാരായണ ഗുരുസ്വാമി പണ്ട് ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളതാണ്. അതൊരു പഴയൊരു ഐതിഹ്യമാണ്. എനിക്കറിയാവുന്ന പോലെ ഞാനിപ്പോൾ കുറച്ച് പറയാം. എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുസ്വാമി പണ്ടിവിടെ വന്നപ്പം ഇവിടെ ആൾക്കാർ കയറ്റി വിട്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കാൻ വേണ്ടി ചോദിച്ചപ്പം ഇവിടെ സമ്മതിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഗുരുസ്വാമി പറഞ്ഞ് ഈ മണ്ണ് ചാരായി പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ശപിച്ചത് കൊണ്ടാണ് ചാരമ്പറമ്പെന്നായി മാറിയത്. പിന്നെ ഇതിന്റെ പേര് ഇങ്ങനെ ചാരമ്പറമ്പ് അമ്പലം എന്നാണ്. അപ്പം കൂട്ടുകാരെ, ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.